ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. എന്നാലും നമ്മളൊന്നും കല്യാണം ഒഴിവാക്കൂല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു താത്താനോട് ഞാനിന്ന് കല്യാണത്തിനില്ല, ഇന്ന് നല്ല മഴയല്ലേന്ന് പറഞ്ഞു. അപ്പൊ താത്ത പറഞ്ഞ കല്യാണത്തിന് പോവാൻ ഞാൻ മോശമല്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോശമാണെന്നുണ്ടെങ്കിൽ എന്താ, മഴയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരൂല, നിങ്ങൾ വണ്ടിയിട്ട് വന്നാൽ ഞാൻ വന്നോളാം. അപ്പോൾ താത്ത പറഞ്ഞു ഇജ്ജ് റെഡി ആക്കി, ഞങ്ങൾ വണ്ടിയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അതാ നമ്മൾ വെന്നൂപ്പറമ്പാണ് കേട്ടോ ഓഡിറ്റോറിയം വരുന്നത്. ഓഡിറ്റോറിയത്തിൽ കണ്ടോ പോകുന്നത്. വലിയ താത്ത ബൈക്കുമ്പോൾ വരുന്നുണ്ട്. അങ്ങനെ ഓരെയും വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇതാ പോയോണ്ടിരിക്കട്ടോ. അപ്പോൾ പോകുന്ന വ്യൂ ആണ് ഇത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞു കേട്ടോ. പാടം നിറയെ വെള്ളം, നാല് മഴ പെയ്തിട്ടുള്ളൂ, എന്നാലും എന്താ വെള്ളം നല്ലോണം ഉണ്ട് കേട്ടോ. ഇതാ നമ്മളെ കൊട്ടന്തല ന്യൂക്കെട്ട് പാലത്തിന്റെ അവിടെ നിന്നാണ് കേട്ടോ ഈ പുഴേന്റെ തീരത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കഴിഞ്ഞിട്ടുള്ളതാണ്. മഴക്കാലത്ത് കല്യാണത്തിന് പോയി ബിരിയാണി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണല്ലോ അല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് മഴ പെയ്ത് ബിരിയാണിയൊക്കെ കഴിക്കണം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും തിരും ഷാനും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാനും നൂനും കൂടിയാണ് കല്യാണത്തിന് പോയത് കേട്ടോ. താത്തന്റെ കൂടെ പോയതാണ് കേട്ടോ. പോകുമ്പോൾ മഴ നന്നായിട്ട് പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പാടം കാണുമ്പോൾ നല്ല അതിന്റെ വ്യൂ കണ്ടപ്പോൾ അതിനെക്കാട്ടി വീഡിയോ എടുത്തൂടെ വീഡിയോ എടുത്തൂടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കൊടിഞ്ഞി റോട്ടിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. കാരണം കൊടിഞ്ഞി റോട്ടിൽ കൂടി നമ്മൾ ഇടവഴി കൂടെയൊക്കെയാണ് പോയിട്ടുള്ളത്. മറ്റേ നമ്മൾ വെന്നൂപ്പറമ്പ് മെയിൻ റോട്ടുമ്മ കൂടെ പോകുമ്പോൾ നമുക്ക് ബ്ലോക്ക് ആവുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടിഞ്ഞി റോട്ടിനാണ് കേട്ടോ വിട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ കാണാൻ ഈ മഴക്കാറൊക്കെ മൂടി കിടക്കുക കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ആ വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്ന് കേട്ടോ. പാടങ്ങളെല്ലാം പുഴയായി മാറിയിട്ടുണ്ട് കേട്ടോ. അത്രയും ഓളങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പാടത്ത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്താ നമ്മൾ വെന്നൂപ്പറമ്പ് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ജ്യൂസൊക്കെ കഴിച്ചു കേട്ടോ. പല ഐറ്റം ജ്യൂസുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാനൊരു പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ നമ്മൾ ചെന്നപ്പം താഴത്തൊന്നും ആരുമില്ല. നമ്മളോട് പറഞ്ഞു മോൾക്ക് പോവാം, മോളിൽ പിയാപ്പിള വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോൾ അതാ നല്ല ചിക്കൻ ബിരിയാണി നല്ല കുട്ടൻ മന്തി ഉണ്ട് കേട്ടോ. പൊന്നോടെ കുത്തിർന്ന് നല്ല വെട്ടി മുയങ്ങുന്നുണ്ട്. താത്ത ദാ ബിരിയാണിയൊക്കെ കഴിച്ച് മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം ഓള് പറഞ്ഞു എനിക്ക് സാധാ ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓള് സാധാ ചോറ് കഴിച്ചത് ആ ഞൂന് ചിരിച്ചു തരണം, എന്നെ വീഡിയോ എടുക്കും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഓളിൽ നിന്ന് വീഡിയോയിൽ പെടുത്താതിരിക്കണ്ടല്ലോ വിചാരിച്ച് ചോറ് നിന്ന് ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അപ്പൊ ചെന്നപ്പോൾ പെണ്ണ് അവിടെ ഫോട്ടോ ഷൂട്ടിങ്ങിൻ്റെ അതിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത അയൽവാസിത്തെ കല്യാണം ആയതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ നേരം വൈകിട്ടൊക്കെ എത്തിയിട്ടുള്ളത്. പിന്നെ ഇതാ ജിലേബിയൊക്കെ കഴിച്ചു. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം മഴ ആയതുകൊണ്ട് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം കൂടുതലൊന്നും ആളുകളില്ല കേട്ടോ, ആവശ്യത്തിനുള്ള ആളുകളെ ഉള്ളൂ. മഴക്കാലത്ത് അധികം ആളുകളൊന്നും കല്യാണത്തിന് വരൂല എന്ന് ഞാൻ വിചാരിച്ച് നോക്കിയപ്പോൾ കുറച്ച് അത്യാവശ്യത്തിനുള്ള ആളുകളൊക്കെ എന്നാലും കുറവ് തന്നെയാണ് കേട്ടോ. നമ്മളെ അയൽവാസിത്തെ ആളുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിതാ അവിടുത്തെ താത്താനൊക്കെ കണ്ട് താ പൂക്കൊക്കെ പറഞ്ഞ് ഓരോരോ വീഡിയോ എടുക്കാനും വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഫോട്ടോയും കാര്യങ്ങളും താത്താക്ക് ആ നായിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു വീഡിയോ എടുത്തെടുക്കാൻ പറഞ്ഞപ്പോൾ അതാ ഓളിതാ ധൈര്യത്തിലവിടെ നിന്ന് എല്ലാവരും നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. താത്താക്ക് ആ നായനെ കണ്ടിട്ടൊരു പിക്ക് എടുക്കാനൊരു പൂതി. അങ്ങനെ അവളെ ഇരുത്തിയിട്ടൊരു പിക്ക് എടുത്ത് കൊടുത്തിട്ടോ. നൂനുവിനോട് പറഞ്ഞൊന്ന് ഫോട്ടോ എടുത്ത് തരാം, ഇജ്ജ് അവിടെ നിൽക്കുക. അപ്പോൾ നൂന് പൂവൊക്കെ നുള്ളി പറിച്ച് ഡാൻസൊക്കെ കഴിയാൻ പറഞ്ഞ് ഡാൻസ് കളിച്ചണ്ട, ഇജ്ജ് ഫോട്ടോ എടുക്കാൻ നിന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഇതാ അവിടുന്ന് രണ്ട് ചെടിക്കൊമ്പൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. നൂനുവിൻ്റെ കയ്യിലും കൊടുത്ത് നമ്മൾ അതെല്ലാം വണ്ടിക്ക് എടുത്ത് വെച്ചിട്ടോ. ചെടി ചെടി വെച്ചാൽ നമുക്ക് ഭ്രാന്താണ്. എവിടെയൊക്കെ ചെടി നല്ല രസമുള്ളത് കാണണം, അവിടെ നിന്നൊക്കെ നമ്മൾ പൊട്ടിച്ച് പോരും കേട്ടോ. അങ്ങനെ എല്ലാവരോടും പോക്കൊക്കെ പറഞ്ഞിതാ നമ്മൾ പോന്നു കേട്ടോ. പിന്നെ പോരുന്ന വഴിക്കൊരു വണ്ടി നിർത്തിയിട്ട് ഈ തെച്ചിപ്പൂവിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ നമുക്കൊരു എടുക്കാം, വീഡിയോ എടുക്കാൻ പൂതി. അങ്ങനെ നൂനുവിനൊക്കെ ഇരുത്തി അങ്ങനെ കുറേ ഒരു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ നൂനുമോളെ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഫോണിലൊന്ന് പാട്ടിട്ടെടുത്താൽ മതി, വെറുതെ ഇരുന്ന് കളിച്ചോളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെ സപ്പോർട്ടിനും വേണ്ടിയിട്ടാണ് അവള് കളിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കടലോണ്ടിക്കാണ് കേട്ടോ. കടലോണ്ടി പാലത്തുമ്പോൾ നിൽക്കുന്നതാണ് കേട്ടോ. ഈ പിറ്റം പറഞ്ഞാൽ നമുക്കിത് ഇവിടെ നിന്നിട്ട് നല്ല കാറ്റായതുകൊണ്ടാണ് കേട്ടോ. നല്ല കാറ്റിച്ച് നല്ല കാറ്റാണ്. ഫോണ് കയ്യിൽ പിടിച്ചിട്ട് കാണിച്ച് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കണ്ട, ഫോണ് താഴ്ത്തി വീഴുന്ന പറയുന്നത്. പറഞ്ഞത് കൂടുതൽ നമുക്ക് മുറുക്കി പിടിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാനല്ലേ കാര്യമായിട്ട് വന്നത് പറഞ്ഞാൽ ഞാനും വീഡിയോ ഒക്കെ എടുക്കുന്നത്. നമ്മൾ ചുരിദാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊന്നുവിനെ പറഞ്ഞു ഇന്നൊരു വീഡിയോ എടുത്തോണ്ട് പൊന്നു. അങ്ങനെ നമ്മൾ കടലോണ്ടി പാലത്തുമ്പോൾ ഇറങ്ങി നേരെ ബേപ്പൂർക്ക് ചാലിയത്തേക്കാണ് കേട്ടോ പോയത്. ചാലിയത്ത് എത്തിയപ്പോഴുള്ള തോണിക്കാരൊക്കെ തോണി നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കടൽ നല്ല ഇളകി കിടക്കുകയാണ്, നല്ല ഇളക്കമുണ്ട് കേട്ടോ കടലിന്. ജങ്കാറൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ചാലിയം വരെ ഒന്ന് പോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ അളിയൻ്റെ ഓട്ടോറിക്ഷയിൽ പോയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഷാനു ഇല്ലാതായപ്പം ഷാനുവിനെ പറ്റി നമ്മൾ വണ്ടി യാത്ര ചെയ്യുകയാണെങ്കിൽ അവനക്ക് ഭയങ്കര കുറുമ്പാണ്. അവനക്ക് അതും ഇതൊക്കെ വാങ്ങി കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മളെ കയ്യിലുണ്ടെങ്കിലനുസരിച്ചല്ലേ നമുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ. ജങ്കാറാണ് കേട്ടോ നിർത്തിയിട്ടിരിക്കണത്. കടലിളകിയപ്പം ജങ്കാറ് നടക്ക കൊണ്ടുപോയി നിർത്തിയതാണ് കേട്ടോ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഓന് വരാത്തത് കേട്ടോ. പിന്നെ ഞാൻ നിർബന്ധിച്ച് വിളിച്ചിട്ട് വരുന്നേ ഇല്ല കേട്ടോ. കാരണം ഇവിടെ നല്ല വെള്ളം കെട്ടി കിടക്കല്ല, ആ വെള്ളത്തിൽ കളിക്കാനുള്ള ഐഡിയ ആണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതാ ഞാൻ ഓളോട് പറഞ്ഞു നമ്മൾ എന്തെങ്കിലും പോയിങ്ങാണ്ട് ഉപ്പിലിട്ടൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. അങ്ങനെ ഉപ്പിലിട്ട് ഞാൻ ഫസ്റ്റ് ഒരു മാങ്ങ എടുത്ത് നല്ല അച്ചാറൊക്കെ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെയും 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 കഴിക്കാൻ പൂതി. പിന്നെ ഞാൻ രണ്ടാമത്തെടുത്തത് ഒരു പൈനാപ്പിളിൻ്റെ പീസാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട്. നോനുക്ക് വേണ്ട പറഞ്ഞു, എന്നാലും നോനു ഇന്ത്യയിൽ നിന്നൊരു കഷ്ണം കടിച്ചിട്ട് പിന്നെ ഒരു മാങ്ങയും കൂടി എടുത്ത് തിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താത്തിയും പറഞ്ഞു എനിക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്, ഞാനും പോയി ഇങ്ങോട്ട് ഒരു നെല്ലിക്കും കൂടി എടുക്കട്ടെ പറഞ്ഞു. ഒരു പോയി നെല്ലിക്ക എടുത്ത്. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.